Hi friends, all in all മച്ചാൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് പതിയൻ ശർക്കര എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് ഉണ്ട ശർക്കരയല്ല, ഈ പാനിയാക്കിയിട്ടുള്ള ശർക്കരയാണ്. അപ്പോൾ നമ്മൾ ആ ശർക്കര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും കാണാനാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ബിന്ദു ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നിട്ടുള്ള ഒരു സ്ഥാപനമുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ പന്തളത്തിന് പോകുന്ന റൂട്ടിൽ നരിയാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ആ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ ശർക്കര ഉണ്ടാക്കുന്നിടത്തെ പതിയൻ ശർക്കര ഉണ്ടാക്കുന്ന അതിൻ്റെ ഉടമസ്ഥനെയും അതുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഫിലിപ്പ് സാറിനെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹമാണ് അത്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഡീറ്റെയിലൊക്കെ ചോദിക്കാം. സാറേ, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞ് വിശദീകരിക്കാമോ?
ഞാൻ ആദ്യം പറഞ്ഞാൽ എൻ്റെ ഒരു ആ ജീവിത രീതിയിലൂടെ ചേർന്നിട്ട് ഞാൻ ബാക്കിയൂടെ വരാം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ആർമിയിൽ ചേർന്നു. ആർമി ഓർഡിനൻസ് കോറിലായിരുന്നു. അത് ഞാൻ എഴുപത്തെട്ടില് മിലിറ്ററി വിട്ടു.
ആ
ഞാൻ തന്നെ സ്വന്തമായിട്ട് വിട്ടതാണ്. അത് കഴിഞ്ഞ് ഞാൻ എൺപത് ഗൾഫിൽ മസ്കറ്റിൽ പോയി എട്ട് കൊല്ലം മസ്കറ്റ് ജോലി ചെയ്തു.
ആ
അത് കഴിഞ്ഞ് എൺപത്തേഴ് തിരിച്ച് വന്നു. എൺപത്തേഴ് തൊട്ട് ഈ പ്രസ്ഥാനം ഞാനിത് കൊണ്ട് നടക്കുകയാണ്. ഏകദേശം മുപ്പത്തി നാലാമത്തെ വർഷം തുടങ്ങുക. എല്ലാവർക്കും വലിയ കാര്യമാണ്.
ആ
പത്തനംതിട്ട ജില്ലയിലെ നരിയാപുരം എന്ന് പറയും. നരിയാപുരത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ചെയ്യുന്നത്. ഇതാദ്യം കൃഷിയെപ്പറ്റി പറഞ്ഞാൽ എല്ലാവർക്കും അറിയത്തില്ലെങ്കിലും ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം എടുക്കാൻ ഒക്കത്തില്ല. ഡിസംബർ തൊട്ട് മാർച്ച് മാസം വരെ ഇത് ഇവിടെ ഇതിൻ്റെ പ്രവർത്തനമുള്ളൂ.
ആ
ബാക്കി കൃഷിയാണെങ്കിൽ ഒരു വർഷം ഇതിൻ്റെ കാലാവധി വേണം ഇത് കരിമ്പ് വിളഞ്ഞ് കിട്ടണമെങ്കിൽ.
ആ
അന്നേരം അതുകൊണ്ട് ഇത്രയും കാലങ്ങൾ നടന്നു പോകുന്നു. മനുഷ്യനൊക്കെ വലിയ കാര്യമാണ്. ശുദ്ധമായ ശർക്കരയാണ്. പ്രത്യേകിച്ച് പറയാൻ കാര്യം, ഇരു ഡിസംബറിൽ ഇതെടുത്തു ഇതിൻ്റെ ഫലം എടുത്താൽ മാർച്ച് വരെ കാലങ്ങളിലാണ് ഇവിടെ ഈ പ്രവർത്തനം നടക്കുന്നത്. ബാക്കിയെല്ലാം പിന്നെ ഒരു വർഷത്തെ കൃഷി വേണം. ആരും അധികം ചെയ്യാറില്ല. ഇങ്ങനെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
നമ്മുടെ ഈ ശർക്കര ഉണ്ടാക്കുന്ന ബിന്ദു ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ കൈപ്പട്ടൂരിൽ നിന്ന്, പത്തനംതിട്ടയിൽ നിന്ന് കൈപ്പട്ടൂർ വന്നിട്ട് പന്തളം പോകുന്ന റൂട്ടിൽ നരിയാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഈ റോഡ് സൈഡിൽ തന്നെ കാണാം. നമ്മളിങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഈ നിൽക്കുന്നത് മൊത്തം ഇതിൻ്റെ കരിമ്പിൻ്റെ ചണ്ടി രണ്ട് സൈഡിൽ ഇങ്ങനെ കിടക്കുന്നതായിട്ട് കാണാം. ഇവിടെ ഒരു രണ്ട് കിലോയ്ക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയും ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപയ്ക്കും ഒരു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഭയങ്കര ഔഷധ ഗുണമുള്ള ശർക്കരയാണ്. അത് ആവശ്യമുള്ളവർ വന്ന് വാങ്ങുക. എത്ര നാൾ വെച്ചിരുന്നെന്ന് പറഞ്ഞാലും പൂപ്പലടിക്കാതെ കേടാവാതെ ഇരിക്കുന്ന തരം ശർക്കരയാണ്. നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ, മറ്റുള്ള പോലെ ഉണ്ട ശർക്കര ആക്കുന്നതിന് അതിൻ്റെ അകത്ത് കെമിക്കലൊക്കെ കലർത്തേണ്ടി വരും. ഇതാകുമ്പോൾ ഒരു കെമിക്കലും ഇല്ല. പിന്നെ ജ്യൂസാക്കുന്നതെല്ലാം ഒരു ഓയിലി രൂപത്തിൽ തന്നെ ഇതാക്കി നമ്മുടെ കുപ്പിയിൽ തരുന്നു. അത്രേ ഉള്ളൂ. ഇതിനകത്ത് വേറെ ഒരു മായവും ചേർക്കുന്നില്ല.
ഏക്കർ കണക്കിന് വരുന്ന കരിമ്പിൻ തോട്ടത്തിൽ നിന്നും കരിമ്പ് ശേഖരിച്ചുകൊണ്ട് വന്നിട്ട് മെഷീനിലിട്ടതിനെ കരിമ്പിൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷം ആ ജ്യൂസിനെ ഒരു ഹോസ് വഴി കടത്തിവിട്ടൊരു വലിയ പാത്രത്തിൽ ശേഖരിക്കുകയും അവിടുന്ന് ശേഖരിക്കുന്ന അവിടെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഈ ജ്യൂസ് ഒരു പമ്പ് മുഖേന, ചെറിയൊരു മോട്ടോർ വെച്ച് പമ്പ് മുഖേന അതിനെ നമ്മുടെ ആ അത് ചൂടാക്കുന്ന ആ പാത്രത്തിൻ്റെ അടുത്ത് വലിയൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്. ആ ടാങ്കിലേക്കാണ് ഇതിനെ ഈ ജ്യൂസിനെ കൊണ്ടുപോകുന്നത്. അതിനെ അവിടെ ശേഖരിച്ച് വെക്കും. അതിനുശേഷം അവിടുന്ന് ഈ പാത്രത്തിലേക്ക്, ഈ വലിയ വീതിയുള്ള വാവട്ടമുള്ള വലിയ പാത്രത്തിലേക്ക് ഇതിനെ നിറയ്ക്കുകയാണ്. നിറച്ചതിന് ശേഷം ഇതിനെ നന്നായി ഹീറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പതയെല്ലാം വെട്ടിക്കളഞ്ഞ് ആ ഒരു കരിമ്പിൻ ജ്യൂസിനെ കട്ടിയാകുന്നിടം വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. ഇളക്കി ഇളക്കി അതിനെ ഒരു പാകപ്പെടുത്തിയതിന് ശേഷം അതിനുള്ളിൽ ഈ പതിയൻ ശർക്കരയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതിനകത്ത് കാട്ടുവെണ്ടയ്ക്കയുടെ നീരൊക്കെ ചേർത്ത് അതിനെ നല്ല ഔഷധ ഗുണമുള്ള രീതിയിലാക്കിയാണ് ഇവർ എടുക്കുന്നത്. ഹീറ്റായി കഴിഞ്ഞതിന് ശേഷം അതിനെ വലിയൊരു തടിപ്പാത്രത്തിലേക്ക് അതിനെ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് അവിടെ കിടന്നിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ അതിനെ ഒരു ഓയിലി ഓയിലിനെക്കാട്ടി കൂടുതലൊരു ഒരു ജെല്ലി രൂപത്തിലായി കഴിയുമ്പോൾ അതിനെ ഒരു പാത്രത്തിലേക്ക് ശേഖരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഈ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു ടംബ്ലറിലാണ്, ഒരു പ്ലാസ്റ്റിക് കുപ്പിയിലാണ് ഇവർ ശേഖരിക്കുന്നത്.
അപ്പോൾ ഇത് എൻ്റെ പിന്നിൽ കാണുന്നത് ഈ കരിമ്പിൻ തോട്ടമാണ്. ഒരു രണ്ടേക്കറോളം ഇങ്ങനെ പരന്ന് കിടക്കുന്ന കരിമ്പിൻ തോട്ടങ്ങളാണ്. അപ്പോൾ ഇതിപ്പോൾ പാകമായി നിൽക്കുന്ന എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ഈ ഈ മാസം രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഇതെല്ലാം ശർക്കരയാകാനുള്ള സാധനങ്ങളീ കിടക്കുന്നത്. ഇവരുടെ കൃഷി തോട്ടം, അതായത് കരിമ്പിൻ്റെ കൃഷി ഇതിൻ്റെ ഇവരുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. നമുക്ക് ഫിലിപ്പോ സാറിൻ്റെ മരുമകൻ അദ്ദേഹത്തിനെ പരിചയപ്പെടാം. ജോബി എന്നാണ് പേര്. ജോബി ഇവിടെ വന്നിട്ട് എത്ര നാളായി ഈ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതിനൊക്കെ?
ഞാനിപ്പം അല്ല, ഞാനിപ്പോൾ ഒരു നാല് വർഷമായി ഇവിടെ വന്നിട്ട്. കല്യാണം കഴിഞ്ഞ് വന്ന് അങ്ങനെ.
അത് ശരി, അത് ശരി. ഒരുപാട് ആൾക്കാർ ഇതുപോലെ കാണുന്നതിനൊക്കെ വരുന്നുണ്ടോ ഈ ചാനലിൽ നിന്നൊക്കെ?
ഇഷ്ടംപോലെ വരുന്നുണ്ട്. ചാനലും മറ്റേ ടി വി ചാനലുകളും ഇഷ്ടംപോലെ വരാറുണ്ടായിരുന്നു. ഇപ്പം വരുന്നേ ഉള്ളൂ, ആരും വന്നിട്ടില്ല ഇതുവരെ.
അത് ശരി, അത് ശരി.
വരും.
അപ്പം ഞങ്ങളിവിടെ വന്ന് ഷൂട്ട് ചെയ്യുന്നത് പെർമിഷൻ ചോദിച്ചപ്പോൾ തന്നെ ഫിലിപ്പോസ് ഫിലിപ്പോസ് സാറ് പറഞ്ഞത് ഇവിടെ കുറേ ആൾക്കാർ ഇതുപോലെ വരുന്നുണ്ട്, യൂട്യൂബ് ചാനലുകാരുടെ ബഹളമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നു. ഇവിടെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇത് പറഞ്ഞ് പറഞ്ഞ് തന്നെ അവരുടെ ഇതായിരിക്കുകയാണ്. കാരണം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും വീണ്ടും വീണ്ടും ആൾക്കാരെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പിന്നിൽ കാണുന്നത് ഇവരുടെ കരിമ്പ് തോട്ടമാണ്. ഇവിടെ അത് അങ്ങ് വരെയുണ്ട്. എത്ര എത്ര കാണും ഇത്?
ഇത് രണ്ട് ഏക്കറോളം.
രണ്ടേക്കറോളം രണ്ടേക്കറോളം കൃഷിയാണ്. അപ്പോൾ ഇത് ഇത് ഇപ്പോൾ പാകമായി നിൽക്കുവാണോ?
ആ, അടുത്ത രണ്ട് മാസം ഇത് വെട്ടും.
അത് ശരി. അപ്പോൾ ആ സാറ് പറഞ്ഞ പോലെ ഇതിപ്പോൾ രണ്ട് എത്ര മാസമുണ്ട് ഇത് കൃഷി ചെയ്യുന്നത്? ഇത്
ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ, ഇനി അടുത്ത വർഷം ഇത് എടുക്കത്തുള്ളൂ.
ഓ, ഒരു വർഷം എടുക്കും.
ആയി പാകമായി വരണമെങ്കിൽ ഒരു വർഷം എടുക്കും. ആ,
അപ്പോൾ എപ്പോഴാണ് നമ്മളിത് നടുന്നത്?
അതുമ്പോൾ ഇത് തന്നെ പൊട്ടിക്കിളിച്ച് വരികയാണ്. ഇത് വെട്ടിക്കഴിഞ്ഞാൽ ഇത് പൊട്ടിക്കിളിച്ച് വരും.
ഓ, നമ്മളത് മണ്ണ് കട്ട് ചെയ്ത് ഇങ്ങ് എടുക്കത്തേ ഉള്ളൂ.
ആ, പിന്നെ മൂന്ന് വർഷം കൂടുമ്പോൾ നമ്മൾ മൊത്തത്തിൽ കളച്ച് മാറ്റിയിട്ട് വേറെ തൈ ഇട്ട് മാറ്റും.
ഓക്കെ, അത് തന്നെത്താനെ കിളിക്കുള്ളൂ.
മൂന്ന് വർഷത്തിൽ കൂടെ കൂടി കഴിയുമ്പോൾ മാറ്റും അത്.
അത് ശരി. അപ്പോൾ ഇതിന്
നവംബർ ഡിസംബറാണ് എൻ്റെ സമയം എടുക്കുന്നത്. ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഇത്ര ഡിലേ ആയി.
നമ്മൾ അത് ആ സമയത്ത് മാത്രമേ നമ്മൾ ഈ ശർക്കര ഇവിടെ എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുമില്ല.
ഇല്ല ഇല്ല, പിന്നെ നമ്മൾ സ്റ്റോക്ക് ഇരിക്കുന്നതൊക്കെ ഇങ്ങനെ കൊടുക്കും, അത്രേ ഉള്ളൂ.
അത് ശരി, അത് ശരി. ഇവിടുന്ന് അങ്ങ് ദൂരെ വരെ ഉണ്ടല്ലേ? പിന്നെ ഇടയ്ക്കൊന്നും ഇപ്പോൾ ഇറങ്ങാൻ പറ്റത്തില്ലേ?
ആ, അത് ഇല്ല, ഇടയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇത്ര അങ്ങോട്ട് നടക്കാം, വേണമെങ്കിൽ ഈ സൈഡിൽ കൂടെ നടക്കാം.
ഓക്കെ, നമുക്ക് കുറച്ച് ദൂരെ അങ്ങോട്ടൊന്ന് കണ്ടിട്ട് വരാം. നമ്മൾ കരിമ്പും തോട്ടമൊക്കെ പണ്ടൊക്കെ ഓരോ സ്ഥലത്തൊക്കെ ഈ കരിമ്പും തോട്ടം കാണുമ്പോൾ കയറി ഓടിച്ചുകൊണ്ടൊക്കെ തിന്നിട്ടൊക്കെ ഉണ്ട്.
ഇതൊക്കെ വിവരം
അതെ അതെ, അവർ ഓടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജി കയറി വരുന്നുണ്ട്.
ഇപ്പൊ കാണാനില്ല സാധനം. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇവിടെയൊക്കെ കുറവാണ്.
അതെ അതെ. പൊങ്കലിനൊക്കെ അവർ എടുത്ത് ഇതാക്കുന്നതാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ശർക്കര ഉണ്ടാക്കുന്നതും അതിൻ്റെ കരിമ്പും കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഗോപി ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിനും ഞങ്ങൾക്ക് ഈ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു തന്നതിനും ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നതിന് വലിയ നന്ദി. അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകരുടെ പേരിലും ഞങ്ങളുടെ ചാനലിൻ്റെ പേരിലും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ തുടർന്ന് നമ്മുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം ഓക്കെ ശരി, എന്നാൽ കാണാം.
Okay, thank you thank you.
അപ്പം കൊറോണ ആയതുകൊണ്ട് നമ്മൾ ഷെയ്ക്കാൻ കൊടുക്കുന്നില്ല, സാമൂഹ്യ അകലമാണ്. ഞാൻ ഇത്ര നേരം മാസ്ക് വെച്ചില്ല, കാരണം സംസാരിക്കുന്നത് കേൾക്കാ കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ മാസ്ക് ഞാൻ ഊരിയത് തന്നെ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ലാസ്റ്റിലായപ്പോൾ മാസ്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, ശരി, കാണാം. Okay, bye. Super ശർക്കര കേട്ടോ, അവിടുന്ന് മേടിച്ചാണ്. ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ. സാധാ നമ്മൾ കഴിക്കുന്ന ശർക്കരയുടെ രുചിയൊന്നുമല്ല അത്, ഒരു ആ പഞ്ചസാര വായിലിട്ട് നമ്മൾ അലിക്കുന്ന പോലെ തന്നെ.
പഞ്ചസാര വായിലിട്ട പോലെ ഉണ്ടല്ലേ?
എന്നാൽ പഞ്ചസാരയുടെ രുചിയല്ല, നല്ല അടിപൊളി സാധനമാണ്.
കിരികിരാ.
ഔഷധ ഗുണമുള്ള നല്ല സൂപ്പർ ശർക്കരയാണ്. അപ്പം നമ്മളിന്ന് ശർക്കര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ശർക്കര എടുക്കുന്നതും കരിമ്പും തോട്ടങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് കണ്ടു. അപ്പോൾ ആ കാഴ്ചകളാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ കണ്ടത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, തുടർന്ന് നല്ല വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.
അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ശർക്കര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മളുടെ സാധനം കേട്ടോ, നമ്മ പഞ്ചാര തന്നുള്ളൂ.
ഞാൻ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ശർക്കര തൊണ്ട കുടുങ്ങിയില്ലേ?
ആ കൂടി
വെള്ളം വെള്ളം വേണമായിരിക്കും.
അപ്പോൾ തുടർന്നും നല്ല നല്ല കാഴ്ചകളും വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പിന്നെ എന്തുവാ പറയാം, അതന്നെയല്ലേ പറയും.